വലിയ പരിപാടി നടക്കാൻ അതൊക്കെ വളരെ ക്രൂരമായ ഒരു പരാമർശമാണ് മാത്രമല്ല ഭൂരിപക്ഷ വർഗീയത ലക്ഷ്യം വെച്ച് ഒന്നിനുപറകെ ഒന്നായിട്ട് സി പി എമ്മിൻ്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്നത് അവരുടെ അടിത്തറ തന്നെ ഇളക്കുന്ന പരിപാടിയാണ് കാരണം ഒന്നല്ലല്ലോ ഒരുപാടായിപ്പോയി ഭൂരിപക്ഷ വർഗീയത ഇളക്കി വിടാൻ നോക്കുകയാണ് അതായത് ഇപ്പോൾ ഉത്തരേന്ത്യയിലൊക്കെ നമ്മൾ ഇന്ത്യ മുന്നണിയൊക്കെ പാർലമെൻറ്റിലൊക്കെ ഫൈറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയമാണ് അതിവിടെ കേരളത്തിൽ ഇവർ പരീക്ഷിക്കുകയാണ് ഉത്തരേന്ത്യയിൽ ബി ജെ പി കൊണ്ടു നടക്കുന്ന രാഷ്ട്രീയമാണ് ഇപ്പോൾ കേരളത്തിൽ സി പി എം ഇടതുവർഷം പരീക്ഷിക്കുന്നത് അവർ ചിന്തിക്കേണ്ടതാണ് അവരുടെ അടിത്തറയാണ് കളക അവരുടെ അടിത്തറ എന്ന് പറഞ്ഞതിലൊരു മതേതര അടിത്തറയാണ് ഇങ്ങനെ മാറി മാറി ഭൂരിപക്ഷ വർഗീയതയും ന്യൂനപക്ഷ വർഗീയതയെയും പ്രോത്സാഹിപ്പിച്ചു കൊണ്ടിരുന്നത് ഇപ്പോൾ ന്യൂനപക്ഷ വർഗീയത ജ്വലിപ്പിച്ചു വിടാനുള്ള ശ്രമം കഴിഞ്ഞ തിരഞ്ഞെടുപ്പുകളിലൊക്കെ നമ്മൾ കണ്ടു ഞങ്ങളതിനെ അതിശക്തമായി എതിർത്തു ന്യൂനപക്ഷ വർഗീയതയെ കത്തിച്ചു വിടാനുള്ള ശ്രമം നമ്മൾ കണ്ടു അന്ന് ഞങ്ങളതിനെ ശക്തിയായി എതിർത്തു ഇപ്പോൾ രാഹുൽ ഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയൊക്കെ വിജയം ന്യൂനപക്ഷ വർഗീയതയുടെ അടിസ്ഥാനത്തിലാണ് അല്ലെങ്കിൽ സംഘടനകളുടെ സംഭാവനയാണ് എന്നൊക്കെ പറഞ്ഞാൽ ഒന്നാമത് പ്രസ്താവനയെ മണ്ഡലമാണ് രണ്ടാമത് ഇത് അതിക്രൂരാണ് മാത്രമല്ല അവരുടെ രാഷ്ട്രീയത്തിന് നിരക്കാത്ത ഡൽഹിയിൽ അവർ ഇപ്പോൾ അവിടെ മുദ്രാവാക്യം വിളിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതേ പരിപാടി അവർ കേരളത്തിൽ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഇത് അവരുടെ അടിത്തറ തന്നെ ഉള്ളൊക്കെ അവർക്കൊരാദ്യം നമുക്ക് മനസ്സിലാക്കാം കാരണം വോട്ട് ചോരുന്നുണ്ടോ എന്നുള്ളത് വോട്ട് ചോരുന്നുണ്ട് എന്നുള്ള ആദ്യം വെച്ചിട്ട് ഇത്രയും അങ്ങോട്ട് വർഗീയത പറയാൻ തുടങ്ങിയാൽ കാപ്പർ അതുപോലെ തന്നെ പിന്നെ ഇൻ്റർവ്യൂകൾ അതുപോലെ സുപ്രഭാതത്തിലെ പരസ്യം ഒരു ലിമിറ്റുമില്ല പക്ഷേ അത് പച്ചക്കാണ് പറയുന്നത് പറയുന്ന സ്റ്റേറ്റ് കേരളമാണെന്ന് ഓർത്തോളാണ് നെഗറ്റീവ് എഫക്റ്റേ ഉണ്ടാവുള്ളൂ ഷാഫിയുടെ ഭൂരിപക്ഷം ഞങ്ങൾ പ്രതീക്ഷത്തിൻ്റെ എത്രയോ പതിന്മടങ്ങ് ഇരട്ടിപ്പോവാൻ കാരണം അവർ കടുത്ത വർഗീയതയ്ക്ക് തിരിഞ്ഞു എന്ന് ജന ജനങ്ങൾക്ക് മനസ്സിലായപ്പോഴാണ് ജനങ്ങൾ തിരിഞ്ഞു കൂട്ടിയിട്ടുള്ളത് അതാണ് കേരളം പാലക്കാടും അതുതന്നെ ഉണ്ടായത് പാലക്കാട് ആ രണ്ട് പത്ര പരസ്യങ്ങളാണ് ഞങ്ങൾ ഞങ്ങളൊരു പത്തോ പതിനായിരം വോട്ടുണ്ടേ പാലക്കാട് പ്രതിച്ചിരുന്നു സഹായിച്ചത് മുഴുവൻ ആ രണ്ട് പത്രപരസ്യങ്ങളാണ് ജനങ്ങൾ ജാതിമത വ്യത്യാസം ഇല്ലാതെ തിരിഞ്ഞു വോട്ട് ചെയ്തു വയനാടിൻ്റെ ഘടന എല്ലാവർക്കും അറിയുന്നതല്ലേ വയനാട്ടിൽ എല്ലാവരുണ്ട് വയനാട് ഒക്കെ ഏറ്റവും വലിയൊരു കുടിയേറ്റ മേഖലയാണ് കേരളത്തിലെ ഒരു ഒരുപക്ഷെ ഇന്ത്യയിലെ തന്നെ ഒന്നാമത്തെ കുടിയേറ്റ മേഖലയാണ് അവിടെ കർ കുടിയേറ്റ കർഷകർ അവിടെ ജാതി മതവും ഞാൻ പറയുന്നില്ല പക്ഷേ അവിടെ എല്ലാവരും കൺസോൾഡേറ്റഡ് ആയിട്ട് ഒറ്റക്കെട്ടായിട്ട് പ്രിയങ്ക ഗാന്ധിക്ക് വോട്ട് ചെയ്തുകൊണ്ടാണ് കുറഞ്ഞ ശതമാനമായിട്ട് പോലും ഇത്രയും വലിയ ഭൂരിപക്ഷം ഉണ്ടായത് അത് കാണാൻ കഴിയണ്ടേ ഈ വർഷം നമ്മൾ നമ്മൾ എന്താ കാര്യം ഈ രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും ഒക്കെ വോട്ട് ചെയ്യുന്നവരിൽ സി പി എമ്മിൻ്റെ ശക്തി കേന്ദ്രങ്ങളിൽ പോലും വോട്ടുണ്ടായിരുന്ന ആ വോട്ടർമാരെയടക്കം തള്ളിപ്പറയുന്ന സമീപനമാണ് അതെ വോട്ടർമാരടക്കം തള്ളി കളിയാണ് അവർക്ക് പ്രിയങ്കാ ഗാന്ധിന്റെ ഭൂരിപക്ഷത്തിന്റെ പകുതി പോലും കിട്ടാത്തതിലുള്ള പ്രശ്നം ഞമ്മക്ക് മനസ്സിലാക്കാം പക്ഷേ എന്നാലും ചെയ്ത വോട്ടർമാരില്ലേ കുറച്ച് നാമമാത്രമായ വോട്ടേ അവർക്ക് അവിടെ കിട്ടിയുള്ളൂ ആ വോട്ടർമാരെങ്കിലും മാനിക്കണ്ടേ അതാണ് സത്യം സത്യംപക്ഷ വർഗീയതയെ കോൺഗ്രസിന് അനുകൂലമായി അനുകൂലമായി മാറുന്നു രമേശ് മാറി അവരുടെ ചെന്നിത്തല ക്ഷണിക്കുന്നു അല്ല അത് പിന്നെ ഇപ്പോൾ സംസ്ഥാനത്ത് യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട് അടുത്തത് യു ഡി എഫാണ് എന്ന ചിന്ത എല്ലാവരിലും ഉണ്ട് അപ്പോൾ ഈ കാര്യങ്ങളിലൊക്കെ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ ഒക്കെ വരും പക്ഷേ കോൺഗ്രസ് സമയമാകുമ്പോൾ ഒരു നേതാവിനെയും നിശ്ചയിച്ച് മുന്നോട്ട് പോയിക്കോളും അതിൽ നമ്മൾ വിഷമിക്കേണ്ട കാര്യമില്ല ഒക്കെ സർവ്വസാധാരണയാണ് അടുപ്പുണ്ടാക്കാൻ നല്ലൊരു കഴിവും ഉമ്മൻചാണ്ടിയൊക്കെ അതൊക്കെ നിങ്ങള് വിലയിരുത്തി ഞാൻ അങ്ങനെ രണ്ടാളല്ലേ ീഗിനഭിപ്രായം ഒക്കെ ഉണ്ട് ലീഗിന് അഭിപ്രായം പറണ്ടി എടുത്ത് പറയേണ്ട സമയത്തേ പറയൂ അല്ലെ ഞാന് ഇത് ഇപ്പൊ ഇപ്പോ ഈ വിഷയം ഒരു പബ്ലിക് ഡിസ്കഷന് വന്നു അല്ലെങ്കിൽ പ്രസ്താവനകളുടെ ഫലമായോ അല്ലെങ്കിൽ വല്ല സംഭവ വികാസങ്ങളുടെ ഫലമായോ ഒക്കെ ചർച്ചയ്ക്ക് വന്നു എന്ന് വിചാരിച്ച് ലീഗ് അതിനകത്തൊക്കെ കയറി അഭിപ്രായം പറയേണ്ട കാര്യമില്ല അഭിപ്രായം പറഞ്ഞാൽ മോശമല്ല അഭിപ്രായം ലീഗ് പറഞ്ഞാൽ ഞങ്ങള് പറഞ്ഞ കാര്യമില്ല പറഞ്ഞാൽ പറഞ്ഞാൽ അത് അതിന് ഇമ്പാക്ട് വരുമല്ലോ അപ്പോൾ അതുകൊണ്ട് സ്ഥാനത്തോ അസ്ഥാനത്തോ അഭിപ്രായം പറയേണ്ട കാര്യം ലീഗിനില്ല അത് പറയില്ല ഇത്തരത്തിൽ എല്ലാ സാമുദായികളുമായിട്ടൊക്കെ അങ്ങനെ ഒരു വീണ്ടും ആ രീതിയിലേക്ക് ഒരേ ചോദ്യം പല വിധത്തിൽ ചോദിച്ചാൽ അല്ല ഇതിലെ ഇതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ യു ഡി എഫിൻ്റെ ഒരു വിജയം ഉറപ്പായി വരുമ്പോൾ ഇത്തരത്തിലുള്ള ചർച്ചകളൊക്കെ സാധാരണയാണ് കഴിഞ്ഞ കരുണാകരൻ മുഖ്യമന്ത്രിയായി വന്ന സന്ദർഭത്തിൽ ആൻ്റണി മുഖ്യമന്ത്രിയായി വന്ന സമയത്ത് ഉമ്മൻചാണ്ടി തന്നെ മുഖ്യമന്ത്രിയായ സമയത്ത് ഒക്കെ ഇനി ആര് ലീഡർ എന്നുള്ള ചർച്ചകളൊക്കെ ഓപ്പണായിട്ട് നടക്കുക യു ഡി എഫിൽ പതിവാണ് കോൺഗ്രസിലും പതിവാണ് പക്ഷെ അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല അതൊക്കെ പിന്നെ തീരുമാനിക്കാനുള്ള ഗെൽപ്പ് ആ പാർട്ടിക്കുണ്ട് മറ്റും പ്രധാനപ്പെട്ട കാര്യം എ പി വിഭാഗം നേതാവായിട്ടുള്ള അബ്ദുൾ ഹക്കി മസ്ജരി ഒരു അഭിമുഖത്തിൽ പറയുകയായിരുന്നു ഈ ലീഗ് കുറച്ചും കൂടെ രാഷ്ട്രീയമായി കരുത്താർജിക്കണം ഏതെങ്കിലും ഒരു മതസംഘടനയെ മാത്രം ആശ്രയിച്ച് നിൽക്കേണ്ടതില്ല ഒരു ചാരിറ്റി പ്രവർത്തനം എന്നതിലൊക്കെ ഉപരി ലീഗ് വളരെ ഒരു ഉപദേശമായി കാണുന്നുണ്ടോ ഹക്കി മസ്ജരിയാണ് പറയുന്നത് നല്ല കാര്യം ആര് പറഞ്ഞാലും ഒരു കുഴപ്പമില്ല ലീഗ് ഒരു പൊതുവേദി എന്നുള്ള നിലക്കും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുസമൂഹത്തിൽ വളരെ സ്വാതന്ത്ര്യം ചെലുത്തുന്ന ഒരു സംഘടന നിലക്കും മതേതര ഫോയ്സിനെ അതിപ്പോൾ ന്യൂനപക്ഷ വർഗീയത പിന്നെ വരാൻ പോകുമ്പോൾ അതിനെയും തടയും ഭൂരിപക്ഷ വർഗീയത ചില ജലവിഭാഗങ്ങളുടെ അവകാശങ്ങളെ തട്ടിമാറ്റി അവരെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ അതിനെയും തടയും ആ ലീഗിന്റെ ഒരു പ്രത്യേക പൊസിഷൻ അതിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാക്കുന്നത് സന്തോഷമുള്ള കാര്യം ഇന്ന് മറ്റൊരു കാര്യം ഈ കിളർത്തിൻ്റെ കാര്യം അദ്ദേഹം ഓർമ്മിച്ചിട്ട് പറയുന്നുണ്ട് ഈ അതായത് ഈ കെ സമസ്ത വിഭാഗത്തിന് ഒരു സ്വാതന്ത്ര്യം വേണം അതുകൊണ്ട് അതിപ്പോൾ അവർ ആഗ്രഹിക്കുന്നുണ്ട് ആ ഒരു പ്രതിസന്ധിയിലാണ് അവർ നിൽക്കുന്നത് എന്ന് അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നുണ്ട് അല്ല അതൊക്കെ അങ്ങനെ വിലയിരുത്താൻ അദ്ദേഹത്തിന് അവകാശമുണ്ടല്ലോ പിന്നെ എന്തായാലും ലീഗിന് ലീഗിനതിൻ്റെതായ പ്രാധാന്യമുണ്ട് പരമ്പരാഗതമായി മതസംഘടനകളുടെയൊക്കെ മുഖ്യധാരയുള്ള മുഴുവൻ മതസംഘടനകളുടെയും പിന്തുണയുണ്ട് പിന്തുണ ഇല്ലാത്തത് തീവ്ര സമീപനം എടുക്കുന്നവരുടെ മാത്രമേ ഉള്ളൂ അത് ഞങ്ങളതാത് കാലത്ത് അവരോട് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്ത് ഫൈറ്റ് ചെയ്താണ് ഞങ്ങൾ ഓർമ്മയിൽ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ പ്രശ്നങ്ങളൊന്നുമില്ല അതൊക്കെ ഒരു ഇഷ്യൂ ബേസ്ഡ് ഡിസ്കഷനാണ് അത് തീരുമ്പോൾ അത് തീരും അപ്പൊ നിങ്ങൾക്കുള്ള വാർത്തയും പോവും പിന്നെ അത് വരൂല്ല അത്രേ ഉള്ളു അല്ല അത് പിന്നെ അങ്ങനെ തെളിവില്ലാന്ന് പറഞ്ഞ റിപ്പോർട്ട് വന്നോ ഞാൻ കണ്ടിട്ടില്ല അതിന്റെ വിശ്രാംശങ്ങൾ പൈസ എന്നിട്ട് പറയാം ഡിജിപി ആക്കാൻ അത് തെറ്റാ അത് തെറ്റാണ് എന്ന് യു ഡി എഫ് വിലയിരുത്തിയിട്ടുണ്ട് പൊതുവേ അത് തെറ്റാണ് എന്ന് വിലയിരുത്തിയിട്ടുണ്ട് ആ സമയത്തുള്ള തെറ്റായ തീരുമാനം സാറേ ബി ഡി ജെ എസ് അതൃപ്തി പ്രകടിപ്പിച്ച് നിൽക്കുന്നു ബി ജെ പിയുമായി ഒത്തുപോകുന്നു ശരിയല്ല യു ഡി എഫിലേക്ക് പോകാനുള്ള ആഗ്രഹങ്ങൾ അതിൽ പല നേതാക്കൾക്കും ഉണ്ടെന്ന് പറയുന്നു എങ്ങനെയുണ്ട് ഈ മുന്നണി വിപുലീകരണം അല്ലെങ്കിൽ ബി ഡി ജി എസ് ഉൾപ്പെടുത്തുന്നത് ചിന്തിക്കാൻ കഴിയുന്ന കാര്യമാണ് അല്ല യു ഡി എഫിൽ ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ യു ഡി എഫ് അധികാരത്തിൽ വരും എന്ന ഒരു ട്രെൻഡ് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ യു ഡി എഫ് ഏറ്റവും സഹകരിക്കണം എന്ന് പല കക്ഷികളും ഇപ്പോൾ അങ്ങനെയുള്ള ഒരു ലക്ഷണം പ്രകടിപ്പിക്കുന്നുണ്ട് യു ഡി എഫ് പുതിയ കക്ഷികളുടെ കാര്യമൊന്നും വിലയിരുത്തിയിട്ടില്ല അതൊക്കെ അതാത് സമയത്ത് മെറിറ്റിൽ ഡിസ്കസ് ചെയ്തിട്ട് ഞങ്ങൾ തീരുമാനിക്കും പക്ഷെ എന്തായാലും ഒരു കാര്യം തീർച്ചയാണ് സംസ്ഥാനത്ത് ഇന്നത്തെ ഈ ദുരവസ്ഥയിൽ നിന്നൊരു ചേഞ്ച് വേണം എന്നുള്ള ചിന്ത ജനങ്ങളിൽ ഉണ്ടായിട്ടുണ്ട് അതിൻ്റെ ഇൻഫ്ലുവൻസ് സ്വാഭാവികമായി എല്ലാ പാർട്ടികളിലുമൊക്കെ ഉണ്ടായി വരുന്നുണ്ടാവും അടുക്കാനുള്ള ഒരു സാഹചര്യം ഈ ഈ പറഞ്ഞു അത് തന്നെ വിലയിരുത്തില്ല ഞാൻ തുടക്കത്തിൽ പറഞ്ഞല്ലോ പിന്നെ യു ഡി എഫിന് അനുകൂലമായ ഒരു ട്രെൻഡ് ഉണ്ട് അതിന്റെ ഇമ്പാക്ട് എല്ലാ സംഘടനകളിലും ഉണ്ടാവും ഞാൻ പറഞ്ഞല്ലോ ഈ വയനാട് കാര്യത്തിൽ പട്ടികയിലടക്കം അത് വളരെ വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ് പട്ടികയിൽ ഒരുപാട് പെശകകളുണ്ട് മാത്രല്ല പുനരധിവാസവും അതുപോലെ തന്നെ സഹായം വാഗ്ദാനം ചെയ്ത സംഘടനകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് വളരെ ഭംഗിയായിട്ട് അതിവേഗം നടത്തേണ്ടിയിരുന്ന യുദ്ധകാലാടിസ്ഥാനത്തിൽ നടത്തേണ്ടിയിരുന്ന പുനരധിവാസ പരിപാടികളും കാര്യങ്ങളുമൊക്കെ വളരെ ഡിലേ ആയിട്ടുണ്ട് ഞങ്ങളതിലുള്ള അസ്വസ്ഥത ഗവൺമെൻറ്റിനോട് പ്രകടിപ്പിച്ചിട്ടുണ്ട് ഗവൺമെൻ്റ് ഇപ്പോൾ എന്താ മീറ്റിംഗ് വിൽക്കാൻ പോകുന്നതൊക്കെ പറയുന്നുണ്ട് എന്താ നോക്കട്ടെ പക്ഷേ ഇപ്പം തന്നെ വളരെ താമസിച്ചു ലിസ്റ്റാണെങ്കിൽ കുഴപ്പം പിന്നെ അതുപോലെ തന്നെ ഭൂമി ഭൂമിയെടുക്കുന്നത് സംബന്ധിച്ച് കാലതാമസം ഇപ്പോൾ അവിടുത്തെ കഷ്ടതൊക്കെ അനുഭവിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒരു അറുതിയില്ല അവിടെ ഉണ്ടായ ദുരന്തം പോലുള്ളൊരു ദുരന്തത്തിന് ശേഷം ജനങ്ങൾ പ്രതീക്ഷിച്ച കാര്യങ്ങളല്ല ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് അത് അതീവ അപലപനീയമായ കാര്യമാണ് മാത്രമല്ല മോശമാണ് ഇത് പിന്ന നിയമസഭ കർക്കും പുറത്തും പേരിൽ മാധ്യമ തീർച്ചയായിട്ടും ഇപ്പോൾ ക്രൈംബ്രാഞ്ച് ഒപ്പം തന്നെ ഈ ഫോൺ ഹാജരാക്കാൻ വേണ്ടിയിട്ട് തെളിവുകൾ ഹാജരാക്കാൻ നിർദ്ദേശവും നൽകിയിട്ടുണ്ട് അതിന് എങ്ങനെയാണ് അടിസ്ഥാനത്തിൽ മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന പ്രവർത്തകരെ അതിൻ്റെ പിന്നെ വക്താക്കളെ അവർ ഫീൽഡിൽ പ്രവർത്തിക്കുന്ന ആളുകളെയൊക്കെ അവരെ ഉപദ്രവിക്കുന്നത് ശരിയല്ല അത് അങ്ങനെയുള്ള കാര്യങ്ങളുണ്ട് എങ്കിൽ പ്രതിപക്ഷം അതിനെ ഒരു കാലത്തും അനുകൂലിക്കാൻ പോകുന്നില്ല അത് അതാ ഞാൻ പറഞ്ഞത് അല്ല അത് അതാ ഞാൻ പറഞ്ഞത് അതിനൊക്കെ ചില നിയമപരമായ വ്യവസ്ഥകളുണ്ട് ആ വ്യവസ്ഥ ലംഘിച്ച് അതിക്രമ കാണിക്കുന്ന രീതിയിൽ കുറച്ചൊരു അധികാരം കാണിക്കുന്ന രീതിയിൽ ആ കാര്യങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഞങ്ങൾ ശ്രദ്ധിക്കും മാധ്യമ സ്വാതന്ത്ര്യത്തിന് എതിരായി വരുന്ന വിഷയങ്ങളിൽ തീർച്ചയായും പ്രതിപക്ഷം ഇടപെടും ആ വാർത്ത അത് മാധ്യമപ്രവർത്തകരെ പുറത്തു കൊണ്ടുവരേണ്ട വിഷയം തന്നെയാണല്ലോ യാതൊരു സംശയവും ഇല്ല മാധ്യമപ്രവർത്തകരുടെ പിന്നെ സംഭാവന ആ കാര്യങ്ങളിൽ ഇപ്പോൾ മാർക്ക് കാര്യത്തിൽ പിന്നെ റിസൾട്ട് കാര്യത്തിൽ ഒക്കെ വന്നിരിക്കുന്നത് വലിയ സംഭാവനയാണ് അതൊക്കെ റൈറ്റ് ആണ് ആ റൈറ്റിന് വേണ്ടി പ്രതിപക്ഷം പോരാടും അത് തെറ്റാണ് അത് തെറ്റായ കാര്യമാണ് അതിന്റെ മെറിറ്റ് വെച്ച് ഞങ്ങൾ വിലയിരുത്തി ചർച്ച ചെയ്യാം